Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഇന്നലെ ബ്രേക്ക് ചെയ്ത് പോയൊരു ഹൈനെയാണ്. നോക്കിയാൽ കാണാം, അതിന്റെ തലേ ദിവസം ഇവിടെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഹൈനെയാണ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. ആ ഒരു ഏരിയനെ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാർക്ക് ചെയ്ത ഒരു സ്വിംഗ് ഹൈ ഉണ്ടായിരുന്നു. ഈ ഒരു ഹൈനെയും സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യാൻ പറ്റുന്നത്. കാരണം മാർക്കറ്റ് ഇപ്പോഴും ഓൾ ടൈം ഹൈയിലാണ്. ഇന്നത്തെ ദിവസം നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. താഴോട്ടേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു സപ്പോർട്ട് എടുക്കാൻ വേണ്ടി ഇറങ്ങുന്നതായിരിക്കും കൂടുതലും. അത് ചിലപ്പോൾ ഒരുപക്ഷെ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ടുള്ള ഏരിയാസ് കിട്ടും. എനിവേ, നമുക്കതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ന്യൂസുകൾ വരുന്ന ദിവസമാണ്. ഫെഡറൽ ഫണ്ട് റേറ്റിന്റെ ന്യൂസ് വരുന്ന ദിവസമാണ്. അതുപോലെ തന്നെ FOMC economic projections വരുന്നുണ്ട്. അതുപോലെ FOMC statements വരുന്നുണ്ട്. വലിയ മൂവ്മെന്റ് കിട്ടുന്ന ന്യൂസുകളും കൂടിയാണിത്. എന്തായാലും നമുക്ക് ഫെഡറൽ ഫണ്ട് റേറ്റ്സിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. അതിന്റെ പ്രീവിയസ് ഫിഗർ വന്നിരിക്കുന്നത് 4.5% ആയിരുന്നു. ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് 4.5% തന്നെയാണ്. ഇനി ഡീറ്റെയിലേക്ക് പോയി കഴിഞ്ഞാൽ യൂഷ്വൽ ഇഫക്റ്റ് എങ്ങനെയാണെന്ന് നോക്കാം. യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual greater than forecast is good for currency എന്നാണ്. അതിനർത്ഥം ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുകയും അതുപോലെ തന്നെ ഗോൾഡ് വീക്ക് ആവുകയും എന്നാണ്. ഈ ന്യൂസിന്റെ പ്രത്യേകത വളരെ സ്ട്രോങ് ആയിട്ടുള്ള ന്യൂസാണ്. ന്യൂസ് വരുന്ന സമയത്ത് വളറ്റൈലാവും മാർക്കറ്റ്, സിംഗിൾ ഡയറക്ഷനൊക്കെ കിട്ടുന്ന ന്യൂസാണ്. മാത്രമല്ല ചിലപ്പോൾ രണ്ട് സൈഡിലേക്കും മാർക്കറ്റ് മൂവ് ചെയ്തു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ഒക്കെ നടക്കുന്ന ന്യൂസ് കൂടിയാണ്. എന്തായാലും ട്രേഡ് എടുക്കുന്ന ആളുകൾ ആ ഒരു സമയമാകുമ്പോൾ മാറി നിൽക്കുക. എന്നിട്ട് ന്യൂസ് വന്നതിന് ശേഷം കൃത്യമായൊരു ഡയറക്ഷൻ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം മാർക്കറ്റ് വളരെ ഷാർപ്പായിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഒരു പുൾ ബാക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പുൾ ബാക്ക് വരാനുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ഏരിയയാണ്, ആദ്യത്തെ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഏരിയനെ സപ്പോർട്ടായി തന്നെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും അതിന് താഴോട്ടേക്ക് വരുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ മാർക്ക് ചെയ്തൊരു ഏരിയ ആയിരുന്നു ഈ ഒരു സപ്പോർട്ട് ഏരിയ. ഇവിടെ നിന്ന് മാർക്കറ്റ് കയറി പോകുമെന്ന് പറഞ്ഞിരുന്നു. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട് സപ്പോർട്ടായി തന്നെ.
ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്തതിന്റെ താഴെ ഒരു ഇംബാലൻസ് ഉണ്ട്, അതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അത് വലിയൊരു ഇംബാലൻസ് ആയതുകൊണ്ട് രണ്ട് ഇംബാലൻസ് ക്യാൻഡിൽസ് അടുപ്പിച്ച് അടുപ്പിച്ചുള്ളത് കൊണ്ട് തന്നെ രണ്ടിനും കൂടി ചേർത്തിട്ടാണ് മാർക്ക് ചെയ്തിടുന്നത്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 15 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ഈ റെസിസ്റ്റൻസ് ഏരിയയിൽ മൾട്ടിപ്പിൾ ടൈം വന്ന മാർക്കറ്റ് സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് എടുത്തിട്ടാണ് താഴോട്ടേക്ക് വരുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു നല്ലൊരു സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഉള്ള പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടാം. നമുക്ക് ആദ്യമായിട്ട് മാർക്കറ്റ് എത്താനുള്ള സാധ്യത ഉള്ളത് ഈ ഒരു ലൈനിലേക്കാണ്. കാരണം ഇവിടെ നിന്ന് മൾട്ടിപ്പിൾ ആയിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തു, ഈ ലൈനിലേക്ക് വന്ന് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ലൈനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ച ഏരിയ തന്നെയാണ് പ്രധാനപ്പെട്ടായിട്ടുള്ള ഏരിയകളുള്ളത്. അത് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഇത്രയാണ് 50 മിനിറ്റ്സിലുള്ള പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത്. നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് ഒരു ബൈ എൻട്രിക്കാണ്. ബൈ എൻട്രി എന്ന് പറയുന്നതിൽ മാർക്കറ്റ് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ ലൈനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് ഒരു നല്ല ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു ബൈ എൻട്രി എടുക്കാം. ആ ഒരു ബൈ എൻട്രിയുടെ ടാർഗറ്റ് ഏറെക്കുറെ എന്നൊക്കെ പറയുന്നത് ഈ ഒരു ലെവൽ വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഈ ലെവൽ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഈ ഒരു ലോ ബ്രേക്ക് ചെയ്ത ലെവൽ വരെയാണ് പറഞ്ഞത്. അതുവരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു കൺഫർമേഷൻ തന്നെ കിട്ടണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് നേരത്തെ പറഞ്ഞ പോലെ മൾട്ടിപ്പിൾ റെസിസ്റ്റൻസ് മുകളിൽ എടുത്തിട്ടുണ്ട്. അത് ബ്രേക്ക് ചെയ്യണമെങ്കിൽ നല്ലൊരു സപ്പോർട്ടിലേക്ക് തന്നെ വരണം. അപ്പൊ അതിന്റെ ഇടയിൽ വരുന്ന ചെറിയ ചെറിയ സപ്പോർട്ടുകളിൽ ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് മുകളിൽ പോയിട്ട് വീണ്ടും താഴോട്ടേക്ക് എത്താനാണ് സാധ്യത കാണുന്നത്. നല്ലൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഈ ലെവലാണ്, സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് അടുത്തൊരു സപ്പോർട്ട് ലെവലിലേക്കാണ്. ഈ ഒരു ലെവൽ വരെ മാർക്കറ്റ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് ഇന്നത്തെ എൻട്രി സാധ്യതകൾ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഇതാണ്. ആദ്യത്തെ ശ്രദ്ധിക്കേണ്ടത് ഈ എൻട്രി കൃത്യമായിട്ട് കിട്ടുകയാണെങ്കിൽ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് ഏറെക്കുറെ 3050 വരെയൊക്കെ എത്താനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. അതും കൂടി നോക്കി വെക്കാം. അതുപോലെ തന്നെ ഇത് ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ സപ്പോർട്ടിലേക്ക് എത്താം. സപ്പോർട്ടിൽ നിന്ന് ഒരുപക്ഷെ ഒന്ന് ചെറുതായി ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു FVGയിൽ നിന്നിട്ട് വീണ്ടും സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് കയറി പോകാനുള്ള മറ്റൊരു സാധ്യത കൂടി ഉണ്ട്. അങ്ങനെ സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ ഈ ഒരു ലെവൽ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ സോണിന്റെ മുകളിൽ നിന്ന് മാത്രം എൻട്രി നോക്കുക, അല്ലാതെ എൻട്രി എടുക്കാതിരിക്കുക. കാരണം ഒരുപക്ഷെ മുകളിലോട്ട് സപ്പോർട്ട് എടുത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് ഈ ഒരു ലെവലിന്റെ മുകളിൽ മാത്രം എടുക്കുക എന്ന് പറഞ്ഞത്.
അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. അതുപോലെ തന്നെ എൻട്രി സാധ്യതകളും എൻട്രി എടുക്കുന്ന ആളുകൾ ആ ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തുന്ന സമയത്ത് എങ്ങനെ മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നു എന്നുള്ള ബേസ് ചെയ്തിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.